നമസ്കാരം. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. കളരിക്കൽ വീടിൻ്റെ പറമ്പും റോഡും ജനസഞ്ചയമായി കഴിഞ്ഞിരുന്നു. എല്ലാ TV ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസായി ആശ ടീച്ചറുടെ ദുരന്ത വാർത്ത കാണിക്കുന്നുണ്ടായിരുന്നു. മാനഭംഗം നടന്നതിൻ്റെ സൂചന വെച്ചാണ് ന്യൂസ് മിന്നിയത്. ന്യൂസ് ടൈമിൽ വിശദമായ വാർത്ത വന്നു. കളരിക്കൽ വീടും മേലുകാവുമൊക്കെ വാർത്തയിൽ നിറഞ്ഞു നിന്നു. ആശ ടീച്ചറുടെ രണ്ടാം വിവാഹം നിശ്ചയിച്ചതാണെന്നും അതിന് 3 നാൾ അവശേഷിക്കെ കൊലപാതകം നടന്നെന്നും ചില ചാനലുകൾ നാട്ടുകാരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. വാർത്തകൾക്ക് അത് പുതിയ മാനമായി. പോലീസ് നായ തൊട്ടടുത്തുള്ള കർഷകശ്രീ ലഭിച്ച മുകുന്ദനുണ്ണിയുടെ പശുത്തൊഴുത്തുവരെ പോയതും എല്ലാ ന്യൂസുകളിലുമുണ്ടായിരുന്നു. 4 മണി കഴിഞ്ഞപ്പോൾ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുമെന്ന സൂചന ലഭിച്ചു. മുകുന്ദനുണ്ണി ചന്ദ്രദാസിന്റെ അരികിൽ നിന്നു. പഞ്ചായത്ത് മെമ്പർ ജോർജ് കുട്ടിയും പ്രസിഡന്റ് വർഗീസ് ചേലങ്ങാടനും അവരുടെ അടുത്തേക്ക് വന്നു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവുകയാ. ടീച്ചറുടെ ബന്ധുക്കളുമായി ഞങ്ങൾ സംസാരിച്ചു. തറവാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കാൻ അവർ തയ്യാറല്ല. സംസ്കാരത്തിനുള്ള ഏർപ്പാട് ചെയ്യാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെയേ ബോഡി കിട്ടൂ, വർഗീസ് ചേലങ്ങാടൻ രണ്ടുപേരോടുമായി പറഞ്ഞു. ആശ ഇപ്പോഴും നാരായണൻകുട്ടിയുടെ വിധവയല്ലേ? ശരീരം ഇവിടെ തന്നെ അടക്കാം. അതല്ലേ മുകുന്ദ അതിൻ്റെ ശരി? ചന്ദ്രദാസ് ചോദിച്ചു. മുകുന്ദനുണ്ണി തലയാട്ടി. അതിനുള്ള ഏർപ്പാടുകളൊക്കെ മുകുന്ദൻ ചെയ്തു. സുകുമാരിയമ്മയുടെ മരുമകനോട് കൂടി ആലോചിച്ചു മതി. അയാൾ ഇവിടെ എവിടെയോ ഉണ്ട്. ശരി പ്രസിഡന്റെ. പോലീസ് നായ മുകുന്ദനുണ്ണിയുടെ വീട്ടിലേക്ക് കയറി വന്നല്ലോ. തൊഴുത്തിലേക്കാ പോയത്. എന്നതാന്ന് ഒരു രൂപവുമില്ല. മുകുന്ദനുണ്ണിയുടെ ഒച്ച താണു. വാർത്ത ചാനലിൽ വരുന്നുണ്ട്. നിസ്സാര സംഭവമാണോ? കേരളം മുഴുവനും അറിഞ്ഞു കഴിഞ്ഞു. എന്നതായാലും മേലുകാവ് ഒന്നുകൂടെ പ്രശസ്തമായി. വർഗീസ് ചേലങ്ങാടൻ പറഞ്ഞു തീർന്നപ്പോൾ സ്ട്രെച്ചറിൽ എടുത്ത ആശ ടീച്ചറുടെ ബോഡി പൂമുഖത്ത് പ്രത്യക്ഷപ്പെട്ടു. ജനക്കൂട്ടത്തിൽ ഒരിരമ്പലുണ്ടായി. ആളുകൾ മുന്നോട്ട് ഉന്തിത്തള്ളി. പോലീസുകാർ വഴിയിൽ നിന്ന ആളുകളെ രണ്ടു ഭാഗത്തേക്കായി തള്ളി നീക്കി. കൺമുൻപിലൂടെ തലവരെ പുതപ്പിച്ച ആശ ടീച്ചറുടെ ശരീരം കൊണ്ടുപോകുന്നത് നിറമിഴികളോടെ മുകുന്ദനുണ്ണി കണ്ടുനിന്നു. ഒന്ന് വിതുമ്പിക്കൊണ്ട് മുകുന്ദനുണ്ണിയുടെ ചുമലിൽ ചന്ദ്രദാസ് കൈവച്ചു. പിന്നെ മുകുന്ദനുണ്ണിയുടെ തോളിൽ മുഖം ചേർത്ത് അയാൾ കരഞ്ഞു. എന്തിനാ മുകുന്ദ എന്നെ നീ അവളുടെ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടുവന്നത്? അയാളുടെ ചുമലിൽ തട്ടാനേ മുകുന്ദനുണ്ണിക്ക് കഴിഞ്ഞുള്ളൂ. റോഡിൽ കിടന്ന ആംബുലൻസിൽ ബോഡി കയറ്റി. മുന്നിലും പിന്നിലും പോലീസ് വാഹനങ്ങളുമായി ആംബുലൻസ് നീങ്ങി. ജനക്കൂട്ടം പിരിഞ്ഞു പോകാൻ തുടങ്ങി. കളരിക്കൽ വീടിന് പോലീസ് കാവലുണ്ടായിരുന്നു. ചന്ദ്രദാസും മുകുന്ദനുണ്ണിയും റോഡിലേക്കിറങ്ങിയപ്പോൾ അവിടെ നിന്ന സുമേഷ് നിറകണ്ണുകളുമായി അടുത്തേക്ക് വന്നു. കൊണ്ടുപോയി ചേട്ടായി. അവളുടെ വിധി ഇങ്ങനെയായിപ്പോയി. നമുക്കെന്നാ ചെയ്യാനാവുമെടാ?
ആശ ടീച്ചറുടെ ബന്ധുക്കളാരും ഇനി ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. ആരും വരണ്ട. നാരായണൻകുട്ടി ഉറങ്ങുന്നതിനടുത്ത് തന്നെ അവളെയും സംസ്കരിക്കാം. അതേ നമുക്ക് ചെയ്യാൻ കഴിയൂ. ചന്ദ്രദാസ് നെഞ്ചു തിരുമ്മിക്കൊണ്ട് സുമേഷിനെ നോക്കി. നീ എവിടുന്നെങ്കിലും പോയി ഒരു ഫുള്ളു വാങ്ങിത്താടാ, എൻ്റെ നെഞ്ച് കത്തുവാ. വേണ്ട സാറേ, ടീച്ചറിന് കൊടുത്ത വാക്ക് മറന്നുപോയോ? അവള് പോയില്ലേടാ. 2.5 പവന്റെ താലിമാല ഞാൻ വാങ്ങി വച്ചിരിക്കുകയാ. അവൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലുള്ളത് അതുമാത്രമാ. ചന്ദ്രദാസ് ചുണ്ട് കടിച്ചു പിടിച്ച് കരഞ്ഞു. ഒരു വിവാഹമേ വേണ്ടെന്ന് കരുതി ജീവിച്ചവനാ. ഒടുവിൽ നിങ്ങളെല്ലാവരും കൂടി ഒരു ദുരന്തത്തിൽ എന്നെ കൊണ്ടെത്തിച്ചു. മുകുന്ദനുണ്ണി അയാളുടെ ചുമലിൽ പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ മുകുന്ദ, എനിക്കിതൊന്നും വിധിച്ചിട്ടില്ലെന്ന്. ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഞാനും ഒരുപാട് മോഹിച്ചു. സുമേഷ് മുണ്ടിൻ്റെ തുമ്പ് പിടിച്ച് കണ്ണു തുടച്ചു. പോയിട്ട് വാടാ, ഇനി ഞാൻ എന്ത് സ്വപ്നം കാണാനാ? ചന്ദ്രദാസിന്റെ വിധി ഇതാ. ടീച്ചറെ അടക്കം ചെയ്യട്ടെ സാറേ. സാറിപ്പോ എന്നോടിത് പറയരുത്. അവൻ തിരിഞ്ഞു നടന്നു. നീ പോടാ. സാറൊന്ന് വന്നേ, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. സാറ് കേൾക്കണം. ആശയുടെ മരണം എന്നെയും എൻ്റെ കുടുംബത്തെയും ഗ്രസിക്കാൻ വാ പിളർന്നടുക്കുക. ഏതു നിമിഷവും എൻ്റെ കൈകളിൽ വിലങ്ങു വീഴും. താൻ എന്താ പറയുന്നത്? തൻ്റെ കയ്യിൽ വിലങ്ങു വീഴുമെന്നോ? സാറൊന്ന് വന്നേ. ചന്ദ്രദാസിനെയും കൂട്ടി അയാൾ ജാതി മരങ്ങൾക്കിടയിലേക്ക് കയറി. എന്താ മുകുന്ദ? മുകുന്ദനുണ്ണിയെ അയാൾ പിടിച്ചു നിർത്തി. പോലീസ് നായ വന്നതാണോ? അതൊരു പക്ഷേ വന്ദനമോളുടെ മണം പിടിച്ചാവും. അവൾ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. എങ്കിൽ നായ അവളുടെ അടുത്തേക്ക് ചെല്ലില്ലേ? അതൊന്നുമല്ല സാറേ കാര്യം. ബുദ്ധിപൂർവം ആസൂത്രണം ചെയ്ത കൊലപാതകമാണ് നടന്നത്. മുകുന്ദൻ എന്താ അങ്ങനെ പറയാൻ കാരണം? ഞാൻ പറയാം സാറേ. ഒന്നും മറയ്ക്കാതെ എല്ലാ കാര്യങ്ങളും മുകുന്ദനുണ്ണി പറഞ്ഞു. കുറേ നേരത്തേക്ക് ചന്ദ്രദാസ് ശബ്ദിക്കാനാവാതെ നിന്നു. ദേവു അങ്ങനെയൊരു അവിവേകം കാട്ടിയില്ലായിരുന്നുവെങ്കിൽ ഭയപ്പെടാൻ ഒന്നുമില്ലായിരുന്നു. ഇതിപ്പോ സുമേഷ് അറിഞ്ഞു. അവനിലൂടെ ഉത്തമനും മറ്റൊരാളും. കുഞ്ഞുമോൻ മുകുന്ദന്റെ വണ്ടി കാണുകയും ചെയ്തു. സുമേഷിന്റെയും കുഞ്ഞുമോന്റെയും വായ നമുക്ക് അടപ്പിക്കാം. പക്ഷേ ഉത്തമനോ? മീറ്റിംഗ് നടക്കുമ്പോഴാവും സുമേഷിന്റെ കോൾ ചെന്നിട്ടുണ്ടാവുക. തന്നോട് അസൂയയുള്ളവനാ ഉത്തമൻ. മരണം നടന്നത് 9-നും 11-നും ഇടയ്ക്കാണെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ഇല്ലാതാവും സാറേ. ജാതിശേഖരങ്ങളിൽ പിടിച്ച് നെറ്റി കയ്യിൽ ചേർത്ത് മുകുന്ദനുണ്ണി വിങ്ങിക്കരഞ്ഞു. മുകുന്ദൻ സംശയിക്കുന്നത് ടോമി കോട്ടൂരാനെയാണെങ്കിൽ ആ സമയം അവൻ ഈ പരിസരത്തുണ്ടായിരുന്നു. തീർന്നു സാറേ, മുകുന്ദനുണ്ണിയുടെ കുടുംബം തീർന്നു. ഞാൻ അകത്തുപോയാൽ ദേവുവും എൻ്റെ മക്കളും എങ്ങനെ ജീവിക്കും? പിന്നെന്നതാ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഇടനെഞ്ചു പൊട്ടി മുകുന്ദനുണ്ണി മുഖമുയർത്തി. എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു. മുകുന്ദ, കോട്ടൂരാന്മാർ അവർക്ക് സമാധാനം കൊടുക്കില്ല. പിന്നെ എൻ്റെ മക്കൾക്ക് അച്ഛൻ വരുത്തി വെച്ച അപമാനവും. 3 പെൺകുട്ടികൾക്ക് പിന്നെയൊരു ജീവിതമുണ്ടാകുമോ സാർ? ഒരു പ്രഭാതത്തിൽ സാറും കേൾക്കും. എൻ്റെ ദേവുവും 3 പൊന്നോമനകളും. തുടരാനാവാതെ മുകുന്ദനുണ്ണി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തിരുന്നു. പിന്നെ അവർ ജീവനോടെ ഉണ്ടാവില്ല. ചന്ദ്രദാസ് താടി അമർത്തിയൊന്ന് തഴുകി. സുമേഷിന്റെ ബൈക്ക് മേലുകാവിലെ പലചരക്ക് കടയുടെ മുന്നിൽ ചെന്ന് നിന്നു. തേയിലയും പഞ്ചസാരയും വാങ്ങാൻ വന്നതായിരുന്നു അവൻ. അവിടെ ചെറിയൊരു ആൾക്കൂട്ടമുണ്ട്. എല്ലാവരും മേലുകാവ് നിവാസികൾ. അവനെ കണ്ടതും ലാസർ പറഞ്ഞു, ദേ സുമേഷ് വരുന്നു, വാടാ. അവൻ അങ്ങോട്ട് ചെന്നു. പോലീസ് നായ എന്നത്തിനാടാ മുകുന്ദനുണ്ണിയുടെ വീട്ടിലേക്ക് പോയത്? ഗോപി ചോദിച്ചു. ഞാൻ എങ്ങനെ അറിയാനാ? അവൻ കൈമലർത്തി. നീ ഇന്നലെ അവിടെ ഇല്ലായിരുന്നുവെന്ന് പോലീസിനോട് പറഞ്ഞില്ലേടാ? അതെ. അയാളുടെ കയ്യിൽ നിന്ന് ചായ ഗ്ലാസുമായി ഉത്തമൻ അങ്ങോട്ട് വന്നു. ഇന്നലെ രാത്രി മുകുന്ദനുണ്ണിയെ കാണാനില്ലെന്നും പറഞ്ഞ് നീ 2 തവണ എന്നെ വിളിച്ചില്ലേ? അയാൾ എവിടെയാ പോയത്? അത് ചേട്ടായി വാഴത്തോപ്പിലായിരുന്നു. ഫോണ് വണ്ടിയിലും. വീട്ടിൽ എത്താഞ്ഞിട്ടാ ദേവുചേച്ചി എന്നെ വിളിച്ചത്. എല്ലാരും മുഖാമുഖം നോക്കുന്നത് സുമേഷ് ശ്രദ്ധിച്ചു. കളരിക്കൽ വീടിന്റെ താഴെ മുകുന്ദനുണ്ണിയുടെ വണ്ടി കണ്ടതായി കുഞ്ഞുമോൻ രാവിലെ എന്നോടൊന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു വിട്ട പ്രകാരം 11 മണിക്ക് നമ്മുടെ കുപ്ലേരിയിലെ സജി ചെന്നപ്പോൾ വണ്ടി കാണാനുമില്ല. ദേ ഇപ്പൊ പോലീസ് നായ മണം പിടിച്ചു പോയത് മുകുന്ദന്റെ വീട്ടിലേക്കും. ഉത്തമൻ ചായയുടെ ബാക്കി നിലത്തൊഴിച്ചു. സംഗതി പന്തികേടാണെന്ന് സുമേഷിന് തോന്നി. നിന്നെ നെടുങ്കണ്ടത്ത് വിട്ടിട്ട് നിന്റെ ചേട്ടായിയുടെ മുങ്ങൽ എങ്ങോട്ടായിരുന്നടാ? ഇന്നലെ മീറ്റിങ്ങിന് വന്നയുടൻ ഇറങ്ങി ഒരു പോക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഉത്തമ, കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. ബെഞ്ചിൽ ഇരുന്ന ഗോപി എഴുന്നേറ്റ് വന്നു. ഇന്നലെ രാത്രി 7:30 8 മണിയാവും ഞാനും ഈ ലാസർ ഏട്ടനും കൂടി മുകുന്ദനുണ്ണിയെ കളരിക്കൽ വീടിന്റെ മുന്നിൽ വെച്ച് കണ്ടതാ. അതേന്ന് ലാസർ ഏറ്റുപിടിച്ചു. കയ്യിലൊരു തൂക്കുപാത്രവുമുണ്ട്. എന്നതാണെന്ന് ചോദിച്ചപ്പോ കളരിക്കൽ കൊടുക്കാൻ കടലപ്രഥമനാണെന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കി നിന്നപ്പോഴാ മുകുന്ദനുണ്ണി വീട്ടിലേക്ക് കയറിപ്പോയത്. സത്യമാണോ നിങ്ങൾ പറയുന്നത്? അതേന്ന് ഉത്തമൻ സത്യം കണ്ടെത്തിയ മട്ടിൽ തലയാട്ടി. കളരിക്കൽ ചെന്നപ്പോൾ വീട്ടിൽ ആശ ടീച്ചർ മാത്രമേ ഉള്ളൂവെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. അവിടെ നിന്ന് നേരെ മുട്ടത്തു വന്നു. മുഖം കാണിച്ച് മീറ്റിംഗിൽ പങ്കെടുക്കാതെ മുകുന്ദനുണ്ണി പോയത് എവിടേക്കാണെന്ന് മനസ്സിലായില്ലേ? മീറ്റിംഗ് സ്ഥലത്ത് നിന്ന് പോയ മുകുന്ദനുണ്ണി 11 മണിവരെ വീട്ടിലെത്തിയില്ല എന്നുള്ളതിന്റെ തെളിവാ ഇന്നലത്തെ ഇവന്റെ ഫോൺ വിളി. അപ്പോൾ പിന്നെ മുകുന്ദൻ എവിടെ പോയി? ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ടു. റോഡിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരു പോലീസ് ജീപ്പായിരുന്നു. പോലീസ് ജീപ്പ് കടയ്ക്ക് മുന്നിൽ വന്ന് നിന്നു. അതിൽ നിന്ന് CI Johnny Kotturan ഇറങ്ങുന്നത് സുമേഷ് നടുക്കത്തോടെ കണ്ടു. ജോണി കോട്ടൂരാൻ നടന്നു വന്നപ്പോൾ എല്ലാവരും ഭവ്യതയോടെ ഒതുങ്ങി നിന്നു. സുമേഷിന്റെ മുഖത്ത് ജോണി കോട്ടൂരാന്റെ നോട്ടം പതിഞ്ഞു. അവൻ ധൈര്യം സംഭരിച്ച് നിന്നു. എന്നതാടാ ഇവിടെ? അയാൾ അടുത്തു വന്നപ്പോൾ അവൻ വിറയ്ക്കാൻ തുടങ്ങി. തേയിലയും പഞ്ചസാരയും വാങ്ങാൻ വന്നതാ സാറേ.
നീ ആ മുകുന്ദനുണ്ണിയുടെ കൂടെ കൂടിയിട്ട് എത്ര കാലമായി? ഇപ്പോൾ 2 വർഷമാവും സാറേ. നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഡിഗ്രി വരെ. പിന്നെന്താ പഠിപ്പ് നിർത്തിയത്? അവിടെ തോറ്റുപോയി. ഇവനെക്കുറിച്ച് എന്നതാ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? കൂടെ നിന്നവരോട് കോട്ടൂരാൻ ചോദിച്ചു. ഇവനൊരു പാവവാ സാറേ, ലാസർ പറഞ്ഞു. പാവങ്ങളെപ്പോലെ ഇരിക്കുന്നവരാ സകല കുഴപ്പങ്ങളും ഉണ്ടാക്കി വെക്കുന്നത്. ആശ ടീച്ചർക്ക് നീ ഒരു സഹായിയായിരുന്നു അല്ലേടാ? മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നതും കറണ്ട് ബില്ലടയ്ക്കുന്നതും ഞാനാ സാറേ. അതിനെനിക്ക് പൈസയും തരും. നീ ചെന്ന് വണ്ടിയിലോട്ട് കയറ്. സുമേഷ് രണ്ട് കൈയും നെഞ്ചിൽ വെച്ച് കരഞ്ഞു. അയ്യോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, എന്നെ കൊണ്ടുപോവരുതേ. നിന്നെ പിടിച്ച് ജയിലിനിടാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്. ഒരു കൊലപാതകം നടന്നാൽ ഞങ്ങൾ പലരെയും ചോദ്യം ചെയ്യും. ചെന്ന് കയറടാ വണ്ടിയിൽ. സുമേഷ് ഉത്തമനെ നോക്കി കരഞ്ഞു. എന്നെ കൊണ്ടുപോകരുതെന്ന് പറ ഉത്തമൻ ചേട്ടാ. ഒരു പോലീസുകാരൻ ഇറങ്ങി വന്ന് സുമേഷിന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി. പേടിക്കണ്ടടാ, ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചിട്ട് സാറ് വിടും. ജീപ്പിന്റെ പിന്നിലെ ഡോർ തുറന്ന് പോലീസുകാരൻ അവനെ അകത്തേക്ക് തള്ളിക്കയറ്റി. സീറ്റിലിരുന്നു കൊണ്ട് സുമേഷ് കരയാൻ തുടങ്ങി. ജോണി കോട്ടൂരാൻ നാട്ടുകാരുടെ നേരെ തിരിഞ്ഞു. ഇന്നലെ രാത്രി ഈ ഭാഗത്ത് സംശയിക്കുന്ന രീതിയിൽ ആരെയെങ്കിലും കണ്ടിരുന്നോ? പുറത്തുനിന്നുള്ള വണ്ടിയോ മറ്റോ? അങ്ങനെ ഒന്നും കണ്ടതായി ഓർക്കുന്നില്ല സാറേ, ഉത്തമൻ മറുപടി കൊടുത്തു. ജോണി കോട്ടൂരാൻ ഒന്ന് മൂളി. സംശയിക്കുന്ന രീതിയിൽ ഒരു വാഹനവും കളരിക്കൽ വീടിന്റെ ചുറ്റുവട്ടത്ത് ആരും കണ്ടിട്ടില്ല. ലാസർ ഉത്തമനെ നോക്കി. അവർക്കെന്തോ പറയാനുണ്ടെന്ന് ജോണി കോട്ടൂരാന്റെ കഴുകൻ കണ്ണുകൾ കണ്ടുപിടിച്ചു. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ തുറന്നു പറയണം. കേസ് തെളിയിക്കേണ്ട ബാധ്യത പോലീസിനാണെങ്കിലും സഹായിക്കേണ്ട ചുമതല നാട്ടുകാർക്കു കൂടിയുണ്ട്. സാർ, ഇന്നലെ രാത്രി 9 മണിക്ക് ഒരു വണ്ടി കളരിക്കൽ വീടിന് താഴെ വില്ലീസ് പാലത്തിൽ കിടക്കുന്നത് രണ്ടുപേര് കണ്ടായിരുന്നു. ഉത്തമനാണ് പറഞ്ഞത്. ജോണി കോട്ടൂരാന്റെ കണ്ണൊന്ന് വികസിച്ചു. ആരുടെ വണ്ടിയാണെന്ന് മനസ്സിലായോ? അത് നമ്മുടെ കർഷകശ്രീ മുകുന്ദനുണ്ണിയുടെ ബൊലേറോ വണ്ടിയാ. ജോണി കോട്ടൂരാൻ മീശത്തുമ്പ് പിരിച്ചുവെച്ചു. ആരാ വണ്ടി കണ്ടത്? ഡാമിൽ ജോലിയുള്ള കുഞ്ഞുമോനും ടാപ്പിങ്ങിന് പോകുന്ന സുഖുവും. കുഞ്ഞുമോൻ കണ്ടത് 9-നോടടുപ്പിച്ചാ, സുഖു കണ്ടത് 10:30-ക്കും. എന്നിട്ട് മുകുന്ദനുണ്ണി എവിടെ പോയി? അതറിയില്ല സാറേ. പിന്നെ വേറെ ചില സംഗതികൾ കൂടെയുണ്ടായി. ഉത്തമൻ ലാസറിനെയും ഗോപിയെയും നോക്കി. ധൈര്യമായി പറഞ്ഞു, നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല. ജോണി കോട്ടൂരാൻ പ്രോത്സാഹിപ്പിച്ചു. അത് രാത്രി 8 മണിക്ക് മുകുന്ദനുണ്ണി കളരിക്കൽ വീട്ടിലേക്ക് കയറിപ്പോകുന്നത് ഇവർ രണ്ടുപേരും കണ്ടു. ജോണി കോട്ടൂരാന്റെ മിഴികൾ തിളങ്ങി. എന്നതാ നിങ്ങളുടെ പേര്? ജോണി കോട്ടൂരാൻ അവരുടെ നേരെ തിരിഞ്ഞു.
ഞാൻ ലാസർ, ഇത് ഗോപി. ഞങ്ങൾ കൃഷിക്കാരുടെ ഒരു മീറ്റിംഗ് മുട്ടത്ത് വെച്ചുണ്ടായിരുന്നു. 8:30 മണിക്ക് മുകുന്ദനുണ്ണി അവിടെ വന്നു. ഉടൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് തിരക്കിട്ട് ഇറങ്ങിപ്പോയി. നിങ്ങളുടെ പേരെന്നതാ? ഉത്തമനെന്നാ സാറേ. ഈ പഞ്ചായത്തിലെ കൃഷിക്കാരുടെ ഫെഡറേഷൻ ക്ലസ്റ്ററിന്റെ പ്രസിഡന്റാ. അയാൾ മുകുന്ദനുണ്ണിക്ക് ഒരു പാരയാണെന്ന് ജോണി കോട്ടൂരാന് മനസ്സിലായി. മുകുന്ദനുണ്ണിക്ക് അവാർഡ് കിട്ടിയതിൽ അയാൾക്ക് അസൂയയുണ്ട് എന്നുള്ളത് വ്യക്തം. 8:30-ക്കിറങ്ങിയ മുകുന്ദനുണ്ണിയുടെ വണ്ടിയാണോ 9-ന് കളരിക്കൽ വീടിന് താഴെ കണ്ടത്? അതെ സാർ. എത്ര നേരം ആ വണ്ടി അവിടെ ഉണ്ടായിരുന്നെന്ന് അറിയാവോ? 11 മണിക്ക് സുമേഷ് ഒരു കൂട്ടുകാരനെ അങ്ങോട്ടയച്ചു. അപ്പോ വണ്ടി അവിടെ ഉണ്ടായിരുന്നില്ല. ഏതാ ആ കൂട്ടുകാരൻ? കുപ്ലേരി ബിജു. അവൻ പ്ലംബറാ. സുമേഷ് എന്നാത്തിനാ അവനെ പറഞ്ഞു വിട്ടത്? വീട്ടിലെത്തേണ്ട സമയമായിട്ടും മുകുന്ദനുണ്ണിയെ കാണാതെ വന്നപ്പോൾ ദേവയാനി സുമേഷിനെ വിളിച്ചത്രേ. സുമേഷ് എന്നെയും 2 തവണ വിളിച്ചു. ജോണി കോട്ടൂരാന്റെ മുഖം കൂടുതൽ വികസിച്ചു. അപ്പോ ഇന്നലെ രാത്രി 9-നും 11-നും ഇടയ്ക്ക് മുകുന്ദനുണ്ണി വീട്ടിലെത്തിയിരുന്നില്ല. അതെ സാറേ, ഉത്തമൻ ഉറപ്പിച്ചു പറഞ്ഞു. വീട്ടിൽ നിന്ന് വിളിച്ചിട്ടൊന്നും അയാൾ ഫോണും എടുത്തില്ല. മുകുന്ദനുണ്ണി ആളെങ്ങനെ? പെൺവിഷയത്തിൽ താല്പര്യമുള്ള കക്ഷിയാണോ? മുകുന്ദനെ പറ്റി അങ്ങനെയൊരു വിവരം ആരും കേട്ടിട്ടില്ല സാറേ. മുകുന്ദനുണ്ണിയുടെ അയൽവാസി അശോകനാണ് പറഞ്ഞത്. ആശ ടീച്ചറോട് അയാൾക്കൊരു താല്പര്യമുള്ളതായി ചിലരൊക്കെ പറയുന്നല്ലോ. അവർ രണ്ടു വീട്ടുകാരും തമ്മിൽ നല്ല ബന്ധത്തിലാ സാറേ. ആശ ടീച്ചർക്ക് ചന്ദ്രദാസ് സാറിന്റെ വിവാഹാലോചന കൊണ്ടുവന്നത് തന്നെ മുകുന്ദനുണ്ണിയാ. ആരാ ചന്ദ്രദാസ്? ഡാമിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാ. അയാളാ മുകുന്ദനുണ്ണിയുടെ പ്രധാന സഹായി. ഉത്തമനാണ് പറഞ്ഞത്. ജോണി കോട്ടൂരാന് ആളെ മനസ്സിലായി. താടിക്കാരനല്ലേ? അതെ സാറേ. അയാൾ ഈ നാട്ടുകാരനാണോ? വടക്കെവിടെയോ ആണ് സാർ. ഫുൾ ടൈം തണ്ണിയാ. ആശ ടീച്ചർ അയാളെ വിവാഹം ചെയ്യാൻ പോകുന്നുവെന്ന് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. അതെന്താ? രാവും പകലും അയാൾക്ക് ബോധമില്ല. പണിഷ്മെന്റ് ട്രാൻസ്ഫറായിട്ടാ ഇങ്ങോട്ട് വന്നത്. ചന്ദ്രദാസ് സാറ് കുടി നിർത്തിയെന്നാ കേൾക്കുന്നത്. അശോകൻ അറിഞ്ഞ കാര്യം പറഞ്ഞു. നീ പറയുന്നതൊന്നും ആരും വിശ്വസിക്കില്ല അശോക, ഉത്തമൻ പരിഹസിച്ചു. ജോണി കോട്ടൂരാൻ ഉത്തമന്റെ ചുമലിൽ തട്ടി. നമുക്ക് വിശദമായി ഒന്ന് സംസാരിക്കണം. സ്റ്റേഷനിലേക്ക് വിളിച്ചാൽ നിങ്ങൾ 3 പേരും വരണം. വരാം സാറേ. ഗുഡ്. ജോണി കോട്ടൂരാൻ ചെന്ന് ജീപ്പിൽ കയറി. വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ പിന്നിലിരുന്ന് പുറത്തേക്ക് നോക്കി കരയുന്ന സുമേഷിനെ എല്ലാവരും കണ്ടു. ദേവയാനി ലൈറ്റിട്ടപ്പോൾ പൂമുഖത്തെ കസേരയിൽ കണ്ണടച്ചിരിക്കുന്ന മുകുന്ദനുണ്ണിയെ കണ്ടു. ഒരു മണിക്കൂറിൽ കൂടുതലാവും ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. കുളിക്കുന്നില്ലേ ഉണ്ണിയേട്ടാ? അയാൾ മൂളി. കുളിച്ചിട്ട് ഉണ്ണിയേട്ടൻ വാ. കുട്ടികളും ഒന്നും കഴിച്ചിട്ടില്ല. അല്പം കഞ്ഞിയെങ്കിലും കഴിക്കാം.
അവരോട് കഴിക്കാൻ പറ ദേവു, എനിക്ക് ഒന്നും ഇറങ്ങില്ല. ആരോ കരഞ്ഞുകൊണ്ട് ഗേറ്റ് കടന്നു വരുന്നത് ഇരുട്ടിൽ ദേവയാനി കണ്ടു. മുകുന്ദ, എൻ്റെ കുഞ്ഞിനെ പോലീസ് കൊണ്ടുപോയി. മുറ്റത്തെ വെളിച്ചത്തിലേക്ക് വന്നത് സുമേഷിൻ്റെ അമ്മ ഗിരിജയായിരുന്നു. മുകുന്ദനുണ്ണി കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ഗിരിജ വരാന്തയിൽ നിന്ന് പൂമുഖത്തേക്ക് കയറി. തേയിലപ്പൊടി വാങ്ങാൻ കടയിൽ പോയതാ അവൻ. അവിടുന്ന് അവനെ പോലീസ് പിടിച്ചോണ്ട് പോയത്. ഗിരിജ കരഞ്ഞു. അവനെ എന്തിനാ പോലീസ് കൊണ്ടുപോയത്? ദേവയാനി അമ്പരന്നു. അകത്തുനിന്ന് വന്ദനയും വൃന്ദയും ഉണ്ണിമോളും കരച്ചിൽ കേട്ടു വന്നു. എനിക്കൊന്നും അറിയില്ല ദേവു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുഞ്ഞിനെ അവർ ദേഹോപദ്രവം ചെയ്യും. എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കും മുകുന്ദ. മുകുന്ദനുണ്ണിക്ക് പെട്ടെന്നൊന്നും പറയാനായില്ല. ഇന്നലെ രാത്രി അവൻ ഈ നാട്ടിൽ പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. 10-ാം വയസ്സിൽ അവൻ്റെ അച്ഛൻ മരിച്ചതാ. എൻ്റെ ആകെയുള്ള പ്രതീക്ഷയാ. ഗിരിജ പൊട്ടിക്കരഞ്ഞു. ദേവയാനി ചെന്ന് അവരെ പിടിച്ചു. എന്തെങ്കിലും ചോദിച്ചറിയാനാവും ചേച്ചി, പോലീസ് അവനെ വിട്ടയക്കും. അങ്ങനെ സമാധാനിച്ചിരിക്കാൻ എനിക്ക് കഴിയുമോ? എൻ്റെ ഈശ്വര, എൻ്റെ മോനെ പോലീസ് കൊണ്ടുപോയേ. ടീച്ചറെ കൊന്ന കുറ്റം അവർ അവൻ്റെ തലയിൽ കെട്ടിവെക്കും. തല്ലുകൊണ്ട് സഹിക്കാതാവുമ്പോൾ അവൻ അതേൽക്കും. നിങ്ങൾ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ മെമ്പറേയും കൂട്ടി സ്റ്റേഷനിലേക്കൊന്ന് പോകാം, മുകുന്ദനുണ്ണി പറഞ്ഞു. ഒരു നടുക്കം ദേവയാനിയുടെ മുഖത്തുണ്ടായി. അതിൻ്റെ പ്രതിഫലനം വന്ദനയിലുമുണ്ടായി. മോളെ, വണ്ടിയുടെ കീ എടുക്ക്. വൃന്ദ അകത്തേക്ക് പോയി. പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്യും. അത് പതിവാ. പ്രത്യേകിച്ച് കളരിക്കൽ വീടുമായി അടുപ്പമുള്ളവരെ. നമ്മളത് സഹിച്ചേ പറ്റൂ. ഗിരിജ ചെല്ല്, ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുവരാം. സാരിത്തുമ്പ് പിടിച്ച് മുഖം തുടച്ച് ഗിരിജ ഇറങ്ങിപ്പോയി. വൃന്ദ വണ്ടിയുടെ കീയുമായി വന്നു. ഉണ്ണിയേട്ടൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവരുത്, ആരെയെങ്കിലും അയച്ചാൽ മതി. ദേവയാനി ഭയന്നു. സുമേഷി ചേട്ടനെ പോലീസ് പിടിക്കാൻ എന്നതാ കാരണം? വന്ദന ചോദിച്ചു. എന്തെങ്കിലും ചോദിച്ചറിയാനാവും. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, കുറച്ച് ധൈര്യം വേണമെന്ന്. നമ്മളെയും അവർ വിളിക്കും. ഭയന്നു പോവരുത്. തെറ്റ് ചെയ്യാത്തവർ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മുകുന്ദനുണ്ണി ചെന്ന് ജീപ്പിൽ കയറി. വണ്ടി റോഡിൽ കയറിയപ്പോൾ എതിരെ വന്ന അശോകൻ കൈ കാണിക്കുന്നത് കണ്ടു. മുകുന്ദനുണ്ണി വണ്ടി നിർത്തി. അയാൾ ഓടി അരികിൽ വന്നു. മുകുന്ദനൊന്ന് ഇറങ്ങിക്കേ. അയാൾ വണ്ടിയിൽ നിന്നിറങ്ങി. മുകുന്ദ, കാര്യങ്ങൾ അപകടത്തിലേക്കാ പോകുന്നത്. ആ CIക്ക് ഉത്തമനും ലാസറും ഗോപിയും നിനക്കെതിരെ മൊഴി കൊടുത്തു. മുകുന്ദനുണ്ണിയുടെ മനസ്സിൽ പ്രകമ്പനമുണ്ടായി. അശോകൻ ഒറ്റ വീർപ്പിൽ വിവരങ്ങൾ പറഞ്ഞു. മുകുന്ദ, നിന്നോടുള്ള ശത്രുത മുതലെടുക്കുക ഉത്തമൻ. ഇന്നലെ നീ എവിടെയായിരുന്നു? രാത്രി 11 കഴിഞ്ഞ് നിന്റെ വണ്ടി വീട്ടിലേക്ക് പോകുന്നത് ഞാനും കണ്ടതാ. ഞാൻ പന്നിയെ ഓടിക്കാൻ വാഴത്തോട്ടത്തിലായിരുന്നു. മൊബൈൽ വണ്ടിയിലായിപ്പോയി. മാത്രമല്ല, 8 മണിക്ക് നീ കളരിക്കൽ പോകുന്നത് കണ്ടെന്ന് ലാസറും ഗോപിയും പറഞ്ഞു. പോലീസ് നായ കൂടി നിന്റെ വീട്ടിലേക്ക് വന്ന സ്ഥിതിക്ക് നീ പേടിക്കണം മുകുന്ദ. കുരുക്കുകൾ മുറുകിത്തുടങ്ങുകയാണെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ആ സുമേഷിനെ പോലീസ് കൊണ്ടുപോയി. ആ വിവരമറിഞ്ഞിറങ്ങിയതാ ഞാൻ. നീ എപ്പോ എങ്ങോട്ടാ?
പോലീസ് സ്റ്റേഷനിലേക്ക്. എന്നാ വിഡ്ഢിത്തവാ നീ കാണിക്കുന്നത്? നീ ചെന്നാൽ അവർ അവനെ പറഞ്ഞു വിടുവോ? നിന്നെ കൂടെ തൂക്കി അകത്തിടും. ആ CIയുടെ നോട്ടപ്പുള്ളിയാ നീ. മുകുന്ദൻ വീട്ടിലേക്ക് പോ. എൻ്റെ ജോലിക്കാരനല്ലേ അശോക അവൻ. ആരെ പിടിച്ച് ചോദ്യം ചെയ്യാനും പോലീസിന് അധികാരമുണ്ട്. ആരും ഈ കേസിൽ ഇടപെടാനും പോകുന്നില്ല. മക്കളെയും ഭാര്യയെയും ഓർത്തെങ്കിലും മുകുന്ദൻ വീട്ടിലേക്ക് കയറിപ്പോ. ഞാനാ പറയുന്നത്. എന്ത് വേണമെന്നറിയാതെ മുകുന്ദനുണ്ണി കുഴങ്ങി നിന്നു. വണ്ടിയിലോട്ട് കയറ്. അശോകൻ മുകുന്ദനുണ്ണിയെ തള്ളി വണ്ടിയിൽ കയറ്റി. വീട്ടിൽ ചെന്നിട്ട് മെമ്പർ ജോർജ് കുട്ടിയെ വിളിച്ച് കാര്യം പറ. അവർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊള്ളും മുകുന്ദ. കുറച്ച് പ്രായോഗിക ബുദ്ധി കാണിക്ക്. അതാണ് ശരിയെന്ന് മുകുന്ദനുണ്ണിക്കും തോന്നി. എല്ലാം അറിഞ്ഞുവെച്ച് സ്റ്റേഷനിൽ ചെന്ന് കയറുന്നത് അപകടമാണ്. മുകുന്ദനുണ്ണി വണ്ടി പിന്നോട്ടെടുത്തു. ജോണി കോട്ടൂരാൻ ഒരു സിഗരറ്റിന് തീ കൊടുത്തു. ഒരു പുക എടുത്തിട്ട് അയാൾ സുമേഷിനെ നോക്കി. ചുവരോട് ചേർന്ന് നിന്ന് അവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവിടെ മറ്റാരുമുണ്ടായിരുന്നില്ല. നിനക്കെത്ര വയസ്സുണ്ടടാ? അയാൾ അവനെ അടിമുടി നോക്കി. 23. ആശ ടീച്ചറെ പോലൊരു പെണ്ണിനെ കീഴ്പ്പെടുത്താനുള്ള കരുത്തൊക്കെ നിനക്കുണ്ട്. അവൻ ഞെട്ടി. ആശ ടീച്ചർ നല്ലൊരു മുതലാ, സുന്ദരി, 35 വയസ്സ് പ്രായം, വിധവ, വീട്ടിൽ പ്രായമായ ഒരമ്മ മാത്രം. ഒട്ടിപ്പറ്റി നിൽക്കുമ്പോൾ നിന്റെ മനസ്സിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ലടാ. അതാ നിന്റെ പ്രായം. നിനക്കൊരു ഹരം തന്നെയായിരുന്നു ആശ ടീച്ചർ. ജോണി കോട്ടൂരാൻ അർത്ഥം വെച്ച് ചിരിച്ചു. അവരെൻ്റെ ചേച്ചിയെ പോലെയായിരുന്നു. അവൻ്റെ വിറയലും പറച്ചിലും കേട്ട് തലയാട്ടി അയാൾ ചിരിച്ചു. മോനെ സുമേഷേ. എന്തോ? അവൻ വിളി കേട്ടു. ജോണി കോട്ടൂരാൻ പൊട്ടിച്ചിരിച്ചു. അത് പോലീസ് സ്റ്റേഷനല്ലെന്ന് സുമേഷിന് വന്നപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. എല്ലാം നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും. പുറത്തുനിന്ന് ആരും വന്ന് ഇങ്ങനെയൊരു കൃത്യം ചെയ്യില്ല. അവരുടെ ദേഹത്ത് കിടന്ന സ്വർണമൊന്നും കളവും പോയിട്ടില്ല. ലക്ഷ്യം റേപ്പ് തന്നെ. അവർ അക്കാര്യം പുറത്തു പറയാതിരിക്കാൻ കഴുത്ത് ഞെരിച്ചു കൊന്നു. അവൻ കരഞ്ഞു. എനിക്കൊന്നും അറിയത്തില്ല സാറേ. വൈകിട്ട് ഞാൻ നെടുങ്കണ്ടത്ത് പോയതാ. രാവിലെ 8:30 മണി കഴിഞ്ഞാ മേലുകാവിലെത്തിയത്. ജോണി കോട്ടൂരാൻ അവൻ്റെ അടുത്ത് ചെന്ന് പുകയൂതി. നീ നെടുങ്കണ്ടത്തേക്ക് പോയതിന് എന്നതാടാ തെളിവുള്ളത്? എൻ്റെ കൂടെ രാത്രി മുഴുവനും ലൂക്കോസ് ചേട്ടായി ഉണ്ടായിരുന്നു. രാവിലെ നെടുങ്കണ്ടത്ത് വന്ന് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടാ പിരിഞ്ഞത്. ലൂക്കോസ് ആരാടാ? ചേട്ടായി അവിടുത്തെ കാര്യങ്ങൾ ഏൽപ്പിച്ച ആളാ. നെടുങ്കണ്ടത്ത് ഏത് ഹോട്ടലിൽ നിന്നാടാ കാപ്പി കുടിച്ചത്? ജോണി കോട്ടൂരാൻ്റെ സെല്ല് റിങ് ചെയ്തു. അയാൾ ഫോൺ എടുത്തു. എന്നതാ പ്രശോഭ? സാർ, മീഡിയക്കാരുടെ വിളി വരുന്നുണ്ട്. പ്രതിയെ പിടിച്ചെന്ന് അവർക്കൊരു ന്യൂസ് കിട്ടി. ഇല്ല, ഒരാളെ ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നതാ. ആവശ്യമില്ലാതെ ന്യൂസ് കൊടുക്കരുതെന്ന് പറ.
സർ. ജോണി കോട്ടൂരാൻ സെൽ ടേബിളിലേക്ക് വെച്ചു. എടാ, നിന്നെ പൊക്കിയ വിവരം പത്രക്കാരറിഞ്ഞു. പ്രതിയെ പിടിച്ചെന്ന് ടിവിയിൽ കാണിക്കട്ടെ എന്നാ ചോദിച്ചത്. അവൻ ഉറക്കെ കരഞ്ഞു. സാറേ, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ടീച്ചറെ കൊന്നിട്ടില്ല. നീ അറിയാവുന്നത് പറ, നിന്നെ ഞാൻ വിടാം. ജോണി കോട്ടൂരാൻ സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി അരച്ചു. കള്ളം പറഞ്ഞാൽ നിന്നെ ഞാൻ പ്രതിയാക്കും. നിനക്ക് സുന്ദരിയായ ആശ ടീച്ചറിൽ ഒരു കണ്ണുണ്ടായിരുന്നു എന്നും അവളെ ചുറ്റിപ്പറ്റി നിന്നത് അതുകൊണ്ടാണെന്നും അവളെ കല്യാണം ഉറപ്പിച്ചതറിഞ്ഞ് നീ ആ മോഹം സാധിച്ചെടുത്തെന്നും വരുത്തി തീർക്കാൻ എനിക്ക് ഈസിയായിട്ട് കഴിയും. പൊന്നുമോനെ, ഞാൻ പൂട്ടിയ നീ പിന്നെ പുറത്തു വരില്ല. സുമേഷ് കിടുകിടെ വിറച്ചു. ജോണി കോട്ടൂരാൻ അടുത്തു ചെന്നു. എൻ്റെ അനിയനെ തല്ലാൻ നീയുമുണ്ടായിരുന്നു. മുകുന്ദനുണ്ണിയുടെ വലം കൈയായി അല്ലേടാ മോനെ? ജോണി കോട്ടൂരാൻ മുഷ്ടി ചുരുട്ടി അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഒരിടി മതി, നീ തീർന്നു പോകാൻ. ഒച്ച പോലും പൊന്താതെ അവൻ പിടഞ്ഞു. ജോണി കോട്ടൂരാൻ പിടിവിട്ടപ്പോൾ അവൻ കുനിഞ്ഞു നിന്ന് ചുമച്ചു. അവൻ്റെ തലമുടിയിൽ പിടിച്ച് അയാൾ ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചു. നിനക്കറിയാം ആശ ടീച്ചറെ റേപ്പ് ചെയ്തു കൊന്നത് ആരാണെന്ന്. അയാൾ പിടിവിട്ടു. കൊച്ചുകുട്ടിയെപ്പോലെ അവൻ കരഞ്ഞു. ചീ, നിർത്തടാ, അടി കിട്ടാഞ്ഞിട്ടാണോ? അവൻ പെട്ടെന്ന് വായടച്ചു. കരച്ചിലിന്റെ പ്രകമ്പനം കൊണ്ട് തല വെട്ടാൻ തുടങ്ങി. ജോണി കോട്ടൂരാൻ മേശയുടെ അരികുപറ്റി ഇരുന്നു. ഞാൻ ചോദിക്കുന്നതിന് സത്യം മാത്രം പറയണം. മുഖം വെട്ടുമ്പോഴും അവൻ തലയാട്ടി. മുകുന്ദനുണ്ണിക്ക് ആശ ടീച്ചറോട് ഒരു കമ്പം ഉണ്ടായിരുന്നു, ശരിയല്ലേ? അവൻ മനസ്സിലാവാതെ അയാളെ നോക്കി. പേടിക്കണ്ടടാ, കാര്യങ്ങൾ പറഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാം. അവൻ തലയാട്ടി. നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ അറിയാവുന്ന കാര്യങ്ങൾ നീ പറയണം. മുകുന്ദനുണ്ണിയെ സഹായിക്കാൻ നിന്നാൽ പ്രതി നീയാവും. സ്വന്തം രക്ഷയാ നീ നോക്കേണ്ടത്. ഞാൻ പറയാം സാർ. Very good. ഇങ്ങോട്ട് മാറി നിൽക്ക്. പറയുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യും. പിന്നെ മാറ്റി പറയരുത്. ഇല്ല സാർ. അവൻ മാറി നിന്നു. ആശ ടീച്ചറിന്റെ വിവാഹം ചന്ദ്രദാസുമായി നടത്താൻ മുകുന്ദനുണ്ണി ഉത്സാഹിക്കാനുള്ള കാരണമെന്താ? ആശ ടീച്ചറും ചന്ദ്രദാസ് സാറും തമ്മിലുള്ള വിവാഹത്തിന് ചേട്ടായിക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ജോണി കോട്ടൂരാന് അതൊരു പുതിയ അറിവായിരുന്നു. അയാളാണ് രണ്ടുപേരുടെയും കല്യാണം നടത്താൻ ഇറങ്ങിപ്പുറപ്പെട്ടതെന്നാണല്ലോ കേട്ടത്. ചേട്ടായി ആദ്യം മുതലേ എതിർത്തതാ. ദേവു ചേച്ചിയാ ഇങ്ങനെ ഒരു ആലോചനയുമായി ആദ്യം വന്നത്. ചന്ദ്രദാസ് സാറിന്റെ കാര്യം ആശ ടീച്ചറോട് ചോദിച്ചതും അവരെ കൊണ്ട് സമ്മതിപ്പിച്ചതും ദേവു ചേച്ചിയാ. ജോണി കോട്ടൂരാൻ ഇളകിയിരുന്നു. ചന്ദ്രദാസ് സാറിനോട് സംസാരിക്കാൻ ചേട്ടായിയോട് പറഞ്ഞപ്പോൾ ചേട്ടായി എതിർത്തു. മുകുന്ദനുണ്ണി ഇത്ര ശക്തിയായി എതിർക്കാനുള്ള കാരണമെന്നതാടാ? അത് ചന്ദ്രദാസ് സാറിന്റെ കുടി തന്നെ. പിന്നെങ്ങനെ കല്യാണം നിശ്ചയിച്ചു? അത് ടീച്ചറും സാറും നേരിൽ കണ്ട് സംസാരിച്ചിട്ടാ. ചേട്ടായി ഇടപെട്ടില്ലേലും അവരുടെ കല്യാണം നടക്കുമെന്ന് ദേവു ചേച്ചി ചേട്ടായിയോട് പറഞ്ഞിട്ടാ ഒടുക്കം ചേട്ടായി ഇറങ്ങിയത്. ജോണി കോട്ടൂരാൻ എഴുന്നേറ്റു. അപ്പോ ആശ ടീച്ചറും ചന്ദ്രദാസും തമ്മിലുള്ള വിവാഹത്തിന് മുകുന്ദനുണ്ണി എതിരായിരുന്നു അല്ലേ? എന്നുവെച്ചാ ആ വിവാഹം നടക്കരുതെന്ന് അയാൾ ആഗ്രഹിച്ചു. അതെ. നീ ഇത് മാറ്റിപ്പറയുവോ? ഇല്ല, അത് സത്യമാണ് സാറേ.
ആശ ടീച്ചറെ കൊണ്ട് കെട്ടിക്കാൻ ദേവു എന്നത്തിനാ തിടുക്കം വെച്ചത്? അതെനിക്ക് അറിയില്ല സാറേ. മുകുന്ദനുണ്ണിക്ക് ആശ ടീച്ചറിൽ ഒരു കണ്ണുണ്ടായിരുന്നു. ദേവുവിന് അത് നന്നായിട്ടറിയാം. അതല്ലേടാ അതിൻ്റെ ശരി? അവൻ്റെ മുഖത്ത് അമ്പരപ്പുണ്ടായിരുന്നു. അതാണെടാ സത്യം. ആശ ടീച്ചറെ മറ്റാരെങ്കിലും വിവാഹം ചെയ്തില്ലെങ്കിൽ ഭർത്താവിനെയും 3 പെൺമക്കളുടെ അച്ഛനെയും നഷ്ടപ്പെടുമെന്ന് ദേവു ഭയന്നു. മനസ്സിലായോടാ? അവൻ മൂളി. ഇത് വേണം നീ പുറത്തു പറയാൻ. അവൻ ശബ്ദിച്ചില്ല. ഇനിയും നിനക്ക് സംശയമുണ്ടോടാ ആശ ടീച്ചറെ കൊന്നത് മുകുന്ദനുണ്ണി അല്ലെന്ന്? സാറേ, അവൻ വിളിച്ചുപോയി. നിന്നെ ബുദ്ധിപൂർവം മുകുന്ദനുണ്ണി സ്ഥലം മാറ്റുകയായിരുന്നു. കളരിക്കൽ വീടിൻ്റെ തൊട്ടടുത്താ നിന്റെ വീട്. സുകുമാരിയമ്മ രാവിലെ മകളുടെ വീട്ടിൽ പോയ വിവരം മുകുന്ദനുണ്ണി നേരത്തെ അറിഞ്ഞിരുന്നു. മീറ്റിംഗ് സ്ഥലത്ത് നിന്ന് 8:30 മണിക്കിറങ്ങിയ മുകുന്ദനുണ്ണി കളരിക്കൽ വീടിൻ്റെ പിന്നിലെ റോഡിൽ വണ്ടിയിട്ടതിന് ശേഷം എവിടേക്കാ പോയത്? വാഴത്തോപ്പിലേക്കെന്നാ പറഞ്ഞത്. അവിടെ എന്നതാ? പന്നിക്ക് കെണി വെക്കാനാണെന്നാ പറഞ്ഞത്. രാത്രി 9 മണിക്ക് എന്നാ കെണിയാടാ വെക്കുന്നത്? പറയടാ. കെണി വെക്കണമെങ്കിൽ അത് പകൽ ചെയ്യണ്ടേ? ഇപ്പോ കാര്യങ്ങൾ മനസ്സിലായോടാ നിനക്ക്? അവൻ പകച്ചപടി നിന്നു. ആശ ടീച്ചർ കൈവിട്ടു പോകുന്നത് മുകുന്ദനുണ്ണിക്ക് സഹിക്കാനായില്ല. രാത്രി അയാൾ അവിടെ ചെന്നു. തന്റെ ആഗ്രഹം അറിയിച്ചു കാണും. അവൾ എതിർത്തു. പിന്നെ സംഭവിച്ചത് എന്നതാണെന്ന് ഊഹിച്ചുകൂടെ? ജോണി കോട്ടൂരാൻ അടുത്ത സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച് തീ പിടിപ്പിച്ച് പുകയൂതി. ഞാനിതൊക്കെ നിന്നോട് പറയുന്നത് എന്നാത്തിനാണെന്ന് അറിയാവോ? ഈ കേസിലെ പ്രധാന സാക്ഷി നീയാ. 2.5 മണിക്കൂർ നേരം മുകുന്ദനുണ്ണിയെപ്പറ്റി വീട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു. ആ വാദത്തിന് പ്രാധാന്യം കിട്ടേണ്ടത് നിന്റെ മൊഴിയിലൂടെയാ. നീ അത് മുകുന്ദനുണ്ണിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മാറ്റിപ്പറഞ്ഞാലും രക്ഷയില്ല. നിന്റെ ഫോണിലെ കോൾ ലിസ്റ്റ് പരിശോധിച്ചാ സത്യം തെളിയും. ഉത്തമനെ നീ 2 തവണ വിളിച്ചു മുകുന്ദനുണ്ണിയെപ്പറ്റി അറിയാൻ. പിന്നെ കുഞ്ഞുമോനെ വിളിച്ചു. നിന്റെ കൂട്ടുകാരൻ ഒരു സജിയെ വിളിച്ചു. ശരിയല്ലേടാ? അതെ. സത്യം പുറത്തു വരണം. അതിന് നീ പോലീസിനെ സഹായിക്കണം. അല്ലെങ്കിൽ മുകുന്ദനുണ്ണിക്കൊപ്പം ഗൂഢാലോചനയുടെ പേരിൽ നിന്നെ ഞാൻ അഴിയെണ്ണിക്കും. ഞാൻ നിരപരാധിയാണ് സാറേ. നിന്നെ ഞാൻ കസ്റ്റഡിയിലെടുത്തത് എന്നതിനാണെന്ന് മുകുന്ദനുണ്ണി ചോദിക്കും. ഞാൻ നിന്നോട് പറഞ്ഞ കാര്യമൊന്നും അയാളോട് പറയരുത്. ഇല്ല. ആശ ടീച്ചറെ പറ്റി അന്വേഷിച്ച് പറഞ്ഞു വിട്ടെന്ന് വേണം പറയാൻ. പിന്നെ അയാളുമായിട്ടുള്ള നിന്റെ സംസർഗം നിനക്ക് അപകടം ചെയ്യും. മനസ്സിലായോ? മുകുന്ദനുണ്ണിയിൽ നിന്ന് നീ അകന്നു നിൽക്കണം. ഞാനിനി ആ വീട്ടിലേക്ക് പോവില്ല സാറേ. ചേട്ടായിയെ കാണാനും ശ്രമിക്കില്ല. ഗുഡ്. എന്നാ നീ പൊക്കോ. അവന് ജീവൻ വീണു. മുണ്ടിന്റെ തുമ്പ് പിടിച്ച് കണ്ണും മുഖവും തുടച്ചു. നടക്കാൻ നേരം ജോണി കൂട്ടൂരാൻ ശബ്ദിച്ചു. നിൽക്ക്. ഞെട്ടലോടെ അവൻ നിന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പുറത്താരോടും പറയരുത് എന്ന് വെച്ച് നിനക്ക് അയാളിലുള്ള സംശയം മറച്ചു വെക്കാനും പാടില്ല. അവിടുന്നും ഇവിടുന്നുമൊക്കെ ആളുകൾ കുറേശ്ശെ അയാളെ സംശയിച്ചു തുടങ്ങട്ടെ. എന്നാ പൊക്കോ. അവൻ പുറത്തേക്ക് പോയി. ജോണി കോട്ടൂരാന് ഒരു ഉന്മേഷം തോന്നി. വിരലുകൾ കോർത്ത് മുന്നോട്ട് നീങ്ങി അയാൾ ഞൊട്ട പൊട്ടിച്ചു.
ടേബിളിലിരുന്ന സെൽ റിങ് ചെയ്തു തുടങ്ങി. ഫോൺ എടുത്തപ്പോൾ ടോമി. അയാൾ കോൾ എടുത്തു. എന്നതാടാ ടോമി? എന്നതാ ഇച്ചായൻ ഇത്രയും വൈകുന്നത്? അവനെ പൊക്കി അകത്തിടാൻ ഈ തെളിവൊന്നും പോരേ? ഇനി എന്നാ തെളിവാ ഇച്ചായന് വേണ്ടത്? ഞാനുണ്ടാക്കിത്തരാം. ടോമിയുടെ അക്ഷമയോടെയുള്ള വാക്കുകളെത്തി. കുരുക്ക് ഓരോന്നായി മുറുക്കിക്കൊണ്ടിരിക്കുവാ ഞാൻ. ഇനി വേണ്ടത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാ. മർഡർ നടന്ന സമയം. ഇനിയും ഇച്ചായന് അതിൽ സംശയമുണ്ടോ? ഒരാശങ്കയും വേണ്ട. ഇന്ന് രാത്രി തന്നെ ഇച്ചായൻ അവനെ പൊക്കണം. അതറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊരു കുപ്പി പൊട്ടിക്കാൻ. കുപ്പിയും മുന്നിൽ വെച്ച് പാറേൽ ബംഗ്ലാവിൻ്റെ മട്ടുപ്പാവിലിരിക്കുക ഞങ്ങൾ. ഫോൺ വെച്ചോടാ. ജോണി കോട്ടൂരാൻ കോൾ കട്ട് ചെയ്തു. പകമുറ്റിയ ചിരി അയാളുടെ കണ്ണിലും ചുണ്ടിലും വിടർന്നു. ജോണി കോട്ടൂരാൻ ഇറങ്ങി വന്ന് ജീപ്പിൽ കയറി. പുറത്തു നിന്ന പോലീസുകാരും വണ്ടിയിൽ കയറി. ജീപ്പിന്റെ ഹെഡ്ലൈറ്റുകൾ കണ്ണു തുറന്നു. പോലീസ് ജീപ്പ് മുന്നോട്ട് നീങ്ങി. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയ്സ്.